Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയുടെ തുടക്കം തന്നെ പറയാം, ഇന്നൊരു ക്ലീനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, ഈ ക്ലീനിങ്ങിന് ഇറങ്ങുന്ന ദിവസമൊക്കെ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രമേ ക്ലീനിങ്ങിന് ഇറങ്ങൂ. അപ്പം നമുക്കതൊരു ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. സാധാരണയായിട്ട് അങ്ങനെ തന്നെ ഞാൻ ചെയ്യാറ്. പിന്നെ അതുപോലെ സൺഡേ ഞാൻ തിരഞ്ഞെടുക്കാറില്ല ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സൺഡേ ആകുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും കൂടി ഇരിക്കുന്ന ഒരു സമയം നമുക്ക് നഷ്ടപ്പെടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സമയം ഞാൻ തിരഞ്ഞെടുക്കാറില്ല. പക്ഷെ എന്നുണ്ടല്ലോ, നമ്മൾ ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യണില്ല കേട്ടോ. ഞാനുണ്ടല്ലോ ഇത് ഈ ഒരു മാറാല തട്ടണ സാധനം സ്വയം വികസിപ്പിച്ചെടുത്താണ്. നമ്മുടെ PVC പൈപ്പിലുണ്ടല്ലോ പഴയ നമ്മുടെ പ്ലാസ്റ്റിക് ചൂലുണ്ടാവേ, നീളനെയുള്ള ചൂല്. അപ്പം അതിൻ്റെ പഴയതാവുമ്പോൾ അത് കുറ്റി പോലെ ആവുമല്ലോ. അപ്പോൾ അതിൻ്റെ പിടി മാറ്റിയിട്ട് പിന്നെ അതിന്ന് ഊരിയെടുക്കും. എന്നിട്ട് PVC പൈപ്പിലേക്ക് കണക്ട് ചെയ്യും. അതാണ് കേട്ടോ. ഇത് ഭയങ്കര സുഖമാണ്, നല്ല സുഖമാണ് ഇതും കൊണ്ട് തട്ടാൻ വേണ്ടിയിട്ട്.
മുകളിലെ സിറ്റ് ഔട്ടും
ഒരു റൂമും നമ്മൾ യൂസ് ചെയ്യാറില്ല കേട്ടോ. അതിങ്ങനെ അടച്ചു പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ മിക്കവാറും നമ്മളത് തുറക്കാറില്ല. വല്ല അടിക്കാനും തുടയ്ക്കാനുണ്ടെങ്കിൽ മാത്രമേ ഇത് തുറക്കുള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ അഴുക്കോ പൊടിയോ ഒന്നും ഉണ്ടാവാറില്ല. മേലത്തെ ഒരു റൂം എന്ന് പറയുന്നത് നമ്മുടെ പഴയ സാധന സാമഗ്രികളൊക്കെ അവിടെയാണ് കേട്ടോ. പഴയ ഷെൽഫുകളും അതുപോലെ തന്നെ നമ്മുടെ പഴയ ഡ്രസ്സുകളും ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ നമ്മൾ സൂക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. അടിച്ചു വാരുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും വയറൊക്കെ ഇങ്ങനെ കാലിയാവാണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കത് ഉഷാറോട് കൂടി പണിയാൻ പറ്റും കേട്ടോ. നമ്മൾ വയറൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടൊക്കെ നമ്മളിതിന് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് ക്ഷമയൊക്കെ നശിച്ച് ദേഷ്യം വന്ന് ആകെ ടയേർഡായി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫുഡ് നന്നായി കഴിച്ചിട്ട് ഇതിനൊക്കെ ഇറങ്ങുക കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ തുടയ്ക്കുമ്പോൾ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള സമയം വേണം. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കൊക്കെ ഞാൻ രാവിലത്തെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഹോളിലേക്കായിരിക്കും. മിക്കവാറും ഞാൻ എന്താ വെച്ചാൽ ചെയ്യുക, ആദ്യം തന്നെ നമ്മൾ മാറാലങ്ങ് തട്ടി മൊത്തം വീടങ്ങ് തട്ടിയെടുക്കും. അതിന് ശേഷമേ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് അങ്ങനെ ചെയ്ത് തീർക്കുക ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മുടെ ഹോളിലേക്ക് വന്നാലാണ് കേട്ടോ ഏറ്റവും പണിയെന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ ആ ഒരു ഡിസൈൻസൊക്കെ ഇല്ലേ, അതിൻ്റെ ഇടയിലൊക്കെ കുഞ്ഞു കുഞ്ഞു മാറാല ഇരിക്കുന്നുണ്ടാവേ. അപ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അല്ല വലിയ എനിക്ക് ഈ ഒരു എന്താ പറയുക മാറാല തട്ടി കാരണം കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നാറില്ല കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും. അത് സ്വന്തമായി കണ്ടെത്തിയതിൻ്റെ ആത്മസംതൃപ്തിയാണ് എന്ന് തോന്നണു കേട്ടോ. അങ്ങനെ ദേ നമ്മളവിടെ ഇതേണ്ട കുഞ്ഞു കുഞ്ഞു ഡിസൈൻസിലൊക്കെ ഉണ്ടാവും. ഈ ഡിസൈനൊക്കെ ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അതെവിടുന്ന് നമുക്ക് ഉരുത്തിരിഞ്ഞ് വന്ന ഡിസൈൻസൊക്കെയാണ്. പിന്നെ നമ്മുടെ TV-യുടെ ഒരു സൈഡ് പോയിട്ടുണ്ട് കേട്ടോ. പിക്ചർ ട്യൂബിന് എന്തോ പ്രശ്നമുണ്ട്, കുറച്ച് നാളായി അത് ശരിയാക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ.
എപ്പോൾ കണ്ടാലും നമ്മുടെ ടി വിയുടെ പകുതി ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ വിചാരിക്കണ്ട, കാരണം ഇത് എത്രാമത്തെ ടി വി ആണെന്നറിയോ? ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ ടി വി ആണ് കേട്ടോ.
പിന്നെ നമ്മൾ ഡൈനിങ് ഹാള്, കിച്ചൺ, അതുപോലെ തന്നെ പുറത്തെ ഭാഗങ്ങളൊക്കെ തട്ടിയെടുക്കും കേട്ടോ. കാരണം നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ എല്ലാ ഭാഗവും അങ്ങ് ക്ലീൻ ആക്കണമല്ലോ. അപ്പോൾ ആദ്യം നമ്മുടെ തട്ടൽ തന്നെ ഒരു വലിയ പണിയാണ് നമുക്ക്. കാരണം നമ്മൾ ഈ തട്ടി അടിച്ച് തുടച്ച് വരുമ്പോഴേക്കും ഒരു ദിവസത്തെ പണി, ഫുൾ ഡേ പണിയുണ്ട് കേട്ടോ. ഇപ്പം ഞാനാണെങ്കിൽ ശരി, ഞാൻ ഭയങ്കര സ്പീഡിൽ ചെയ്യുന്ന ആളാണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഒരു ദിവസം കൊണ്ട് തീർക്കാൻ പറ്റും. വേറൊരാൾ വന്നാൽ അത് 2 ദിവസത്തേക്കൊക്കെ മാറ്റും കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീട് നോക്കുന്ന പോലെയൊന്നും ആരും നമ്മുടെ വീട് ചെയ്യില്ല. എത്ര ചേച്ചി പണിക്ക് വന്ന ചേച്ചിമാരാണെങ്കിലും നമ്മളെത്ര ക്ലീനാക്കുന്നോ അത്രത്തോളം ആത്മാർത്ഥത ആർക്കും ഉണ്ടാവില്ല. അതപ്പോൾ അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വീടല്ലേ. അപ്പം നമ്മൾ അത് വൃത്തിയാക്കി എടുക്കേണ്ടത് നമ്മുടെ തന്നെ കടമയാണെന്ന് പറയില്ലേ. അപ്പോൾ അവർ നമുക്ക് വയ്യാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പണികളൊക്കെ ഉണ്ടാവുമ്പം അവർ വന്നാൽ ക്ലീനാക്കി പോണത് അവരുടെ അത്. ഇപ്പം അവർ ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. സ്വന്തം വീടാണെങ്കിൽ സ്വന്തം വീട് തന്നെയാണ്. ഇങ്ങനെ അപ്പം ഞാനിതേ ബാക്ക് വശത്തൊക്കെ ഇങ്ങനെ മാറാലൊക്കെ തട്ടും. ലാസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ കുറച്ച് കൂടുതൽ മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റാണ് പുറത്തിറങ്ങിയിട്ടുള്ള പണിയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ സൈഡും അതുപോലെ തന്നെ സിറ്റ് ഔട്ടും ഒക്കെ അടിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവർ രാവിലെ, ഇന്ന് ഇതൊരു സൺഡേ എടുത്ത ക്ലീനിങ് ഡേ ആണ് കേട്ടോ. സാധാരണ ഞാൻ സൺഡേയിൽ ചെയ്യാറില്ല, പക്ഷേ എനിക്കെന്തോ തിരക്കുണ്ടായിരുന്നു ബാക്കിയുള്ള ദിവസങ്ങൾ. അതുകൊണ്ടാണ് സൺഡേ വേഗം ചെയ്യാൻ നിന്നത്. എന്നാൽ വേഗം അങ്ങ് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. സാധാരണ എനിക്ക് ക്ലീനിങ് ചെയ്യാൻ നിന്നാൽ ഫുൾ ഡേ വേണം. അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഒരു തുടയ്ക്കുന്ന ഒരു സ്ഥലം തന്നെ 3-4 തവണയൊക്കെ ഞാൻ തുടയ്ക്കും ഒരേ ഭാഗം തന്നെ. അപ്പം അത്രയും ക്ലീനാക്കിയിടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഒരാഴ്ച വരെയൊക്കെ നമുക്ക് നല്ല ക്ലീനായിട്ടിരിക്കും. ഇപ്പോൾ ഇവിടെ ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതങ്ങനെ ക്ലീനായിട്ട് കിടക്കും കേട്ടോ. ആദ്യമൊക്കെ ആണെങ്കിൽ കുഞ്ഞു പിള്ളേരൊക്കെ കുട്ടികളായിരുന്ന സമയത്ത് ഞാൻ ഡെയിലി തുടയ്ക്കായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും വരാറില്ല. പിന്നെ ഞാൻ തുടയ്ക്കുന്ന ദിവസം അത്രയും നല്ല ക്ലീനാക്കിയിടും. അപ്പോൾ പിന്നെ നമുക്ക് ഒരാഴ്ച വരെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ റൂമിൽ എന്താ ഇത്രയും തുണി കുന്നുകൂടി കിടക്കണമെന്ന് വിചാരിക്കണ്ട കേട്ടോ. മോള് നാളെ രാവിലെ ഹോസ്റ്റലിലേക്ക് പോകും. അപ്പോൾ അവൾക്ക് എന്താ പറയുക, കൊണ്ടുവേണ്ടതും അല്ലാത്തതുമായിട്ടുള്ള തുണികളൊക്കെ മടക്കി വെക്കാനും ഇവിടെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അടിച്ച് തുടച്ചിട്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കിയൊക്കെ അവളങ്ങ് ചെയ്തോളും. അവളങ്ങനെയാണ് സാധാരണ രാത്രി എല്ലാം വൃത്തിയാക്കി അവൾക്ക് വേണ്ടതൊക്കെ ബാഗിൽ പാക്ക് ചെയ്ത് ബാക്കിയുള്ളതൊക്കെ ഇവിടെ മടക്കി വെച്ച് അങ്ങനെ ക്ലീൻ ആക്കിയിട്ടാണ് പോവാറ് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ അവിടെ ഒന്നും തൊടാൻ നിൽക്കുന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക, ജനലടിക്കാൻ മാത്രമാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത്. നമ്മുടെ മാറാല തട്ടിൽ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ അടിച്ചു വാരലാണ്.
കുഞ്ഞിട്ടോ പ്രസവിച്ചിട്ട് കിടക്കുവാണേ.
അപ്പോൾ അടിച്ചു വാരാൻ വന്നതാണ്. പിന്നെ അവിടെയൊക്കെ അടിച്ചു വാരി നോക്കുമ്പോൾ ഇതിൻ്റെ ബാക്കിലൊക്കെ നിറയെ പൊടിയുണ്ട് കേട്ടോ.
ഇപ്പൊ ജനിച്ചിട്ടേ ഉള്ളൂ. മുട്ട പൊട്ടിയിട്ട് ദേ നോക്കാണ്.
അതൊന്നും നമ്മളെന്നും ക്ലീൻ ചെയ്യാറില്ലല്ലോ. പിന്നെ ചേച്ചി അത് ഉപയോഗിക്കാതെ ഇട്ടുകൊണ്ടായിരിക്കട്ടെ അവിടെ ഒരു പല്ലിമുട്ട കണ്ടേ.
എന്ത് ചെയ്യുന്നു? ചത്തു പോവോ ഈശ്വരാ.
പല്ലിമുട്ട
നമ്മൾ താഴെ വീണ് കഴിഞ്ഞിട്ടാണ് കണ്ടത് കേട്ടോ. 2 മുട്ട താഴെ വീണു. പക്ഷെ ആ ഒരു മുട്ടയിലത്തെ അതിൻ്റെ ഉള്ളിൽ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അതങ്ങ് പുറത്തേക്ക് വന്നു, പല്ലി ജനിച്ചു. പക്ഷേ അതെന്താ വെച്ചാൽ എനിക്ക് തൊടാൻ പേടിയായതുകൊണ്ട് ഞാൻ തൊട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും അത് ജീവനുണ്ടായിരുന്നു കേട്ടോ. ആ മുട്ട പൊട്ടിക്കിട്ട് അങ്ങനെ വന്നാണ് ജീവനുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് ചത്തും പോയി കേട്ടോ. എനിക്ക് അങ്ങനത്തെയൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. അങ്ങനെ നമ്മൾ വീണ്ടും സിറ്റ് ഔട്ടിൽ വന്നിട്ടൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കുക വെച്ചിട്ടാണ്. എല്ലാ ഭാഗവും ഇനി ഒന്ന് അടിച്ചെടുക്കണമല്ലോ. അപ്പം ഞാൻ താഴ്ഭാഗം വേറെ അടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. ഇവരെന്നെ പറ്റിച്ചു സത്യം പറഞ്ഞാൽ കേട്ടോ. സാധാരണ നമ്മൾ ഞായറാഴ്ച അല്ലെങ്കിൽ സാറ്റർഡേസിൽ സിനിമയ്ക്ക് പോവാറുണ്ട്. മോള് വരുമ്പോഴാണ് കേട്ടോ അധികം. മോളില്ലെങ്കിൽ നമ്മളങ്ങനെ പോവാറില്ല. അവളിപ്പം ഈ തവണയാണ് ഹോസ്റ്റലിൽ ചേർന്നത്. അവൾ ഹോസ്റ്റലിൽ ചേർന്നതോടുകൂടി ഞങ്ങളുടെ സിനിമ പോക്ക് കുറഞ്ഞു കേട്ടോ. അപ്പോൾ അവളാണ് കൂടുതലായിട്ട് വരുന്നത്. മോനങ്ങനെ അധികം ഇപ്പം മടിയാണ് വരാനൊക്കെ. അപ്പോൾ അവളാണ് ബുക്ക് ചെയ്യുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഇവർ രാവിലെ ഇരുന്ന് ബുക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം ഉണ്ടാവില്ലല്ലോ, വൈകിട്ടൊക്കെ ആവുമല്ലോ. സാധാരണ നമ്മൾ 6:30-ക്ക് ആ ഒരു ഷോയ്ക്കാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയത്തല്ലേന്ന് വെച്ചിട്ട് അപ്പോഴേക്കും പണിയൊക്കെ കഴിഞ്ഞ് മെല്ലെ കുളിച്ച് ഒരുങ്ങി ഒക്കെ പോവാമെന്ന് ചിന്തിച്ചിരിക്കുമ്പോണ്ട് പെട്ടെന്ന് 2:30-ക്കാണ് ബുക്ക് ചെയ്തേക്കണതെന്ന് ഞാനും ഞെട്ടിപ്പോയി. കാരണം ഞാൻ അങ്ങനെയാണെങ്കിൽ പണിക്ക് നിൽക്കില്ല. കാരണം എനിക്കൊരു ദിവസം തന്നെ ഫുൾ ഡേ വേണം. പകുതിക്കിട്ട് പോകാന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര വിഷമമാണല്ലോ. എനിക്കാകെ ശരിക്കും സങ്കടം വന്നു. കാരണം എന്ന് വെച്ചാൽ ഇത് എവിടെ എവിടെ എത്തൂല്ല, ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം ഞാൻ വേഗം അവിടെ നിന്ന് ചടപടാ ചടപടാ എന്ന് പറഞ്ഞു കേട്ടോ പണി. അങ്ങനെ നമ്മൾ സ്പീഡിൽ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. ആദ്യം നമ്മൾ മാറാല തട്ടി, പിന്നെ ഒന്ന് ജസ്റ്റ് ജനലും എല്ലായിടും ഒന്ന് അടിച്ചു വാരി. പിന്നെ ഇതേ നമ്മളിപ്പം തുടയ്ക്കാൻ പോവുകയാണേ. ഇപ്പം ഡീപ്പ് ക്ലീനിങ് ആവുമ്പോൾ നമുക്ക് ഇതൊന്നല്ല പണി വരുന്നത്, നല്ല പണി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മേലേന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സാധനങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും പണി വരാത്തത്. താഴെയാണെങ്കിൽ നമുക്ക് നല്ല പണി വരും. എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് തന്നെ ഈ ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മൾ വീണ്ടും തുടച്ചോട് തന്നെ തുടച്ചുകൊണ്ടിരിക്കുക. അത് കാരണം കൊണ്ടാണ് എനിക്ക് ഇത്രയും സമയം വരുന്നത്. നമ്മളൊരു തവണ തുടച്ചോട് തന്നെ 2-3 തവണ തുടച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വീട് മൊത്തമാകുമ്പോൾ നമുക്ക് നല്ല പണി വരുമല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ പണി എന്ന് പറയണത്. അപ്പം പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ തന്നെ പണികളൊക്കെ അടുക്കളയത്ത് തീർത്തിട്ട് വരുമ്പോൾ നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ട് തോന്നില്ല. പിന്നെ ഞാൻ ബാത്റൂമൊന്നും ഞാൻ ഇപ്പം കഴുകുന്നില്ല. ചില ദിവസം ഞാൻ അതും കൂടെ ചെയ്യും. കാരണം ഇന്ന് എന്ന് പറയണത് ഇന്ന് ചേട്ടനും ഉണ്ട് മക്കളും വീട്ടിലുണ്ട്. പിന്നെ നമ്മളെല്ലാം കൂടി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഫുഡിൻ്റെ കാര്യങ്ങൾ, പാത്രം കഴുകൽ ഒക്കെ കൂടിയാവുമ്പോൾ നമുക്ക് നല്ല പണിയാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വലിയ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. തുടയ്ക്കലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് പണി വരുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി സ്റ്റെയറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ തുടയ്ക്കൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ ഉപയോഗിക്കാത്ത റൂമിൽ കുറച്ച് തുണികളൊക്കെ നമ്മൾ മടക്കാൻ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ കിടക്കണേ. ഇതൊക്കെ ഞാൻ ലാസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റെയർ ഭാഗം നമ്മൾ തുടച്ചെടുക്കുകയാണേ.
പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഹോളിലാണ് കേട്ടോ നമുക്ക് ഏറ്റവും കൂടുതൽ പണി വരാറ്. കാരണം ഈ ഡിസൈൻസൊക്കെ ഉള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് ഹോളിൽ ഭയങ്കര പണിയായിട്ട് വരാറുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ മാറാല ഒക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മൾ ഇതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ താഴെ വന്നിട്ട് നമ്മൾ മാറാല തട്ടിയും കൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ജനലൊന്ന് തട്ടിയെടുക്കണം. പിന്നെ നമ്മൾ 2-3-4 ദിവസം മുന്നെയാണ് കേട്ടോ ഞാൻ ഈ TVയുടെയും ഇവിടെയൊക്കെ പൊടി തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പണിയൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. ഇപ്പം ചെയ്യാൻ നിന്നാൽ പിന്നെ ഇങ്ങനെ ഒന്നേന്ന് തുടങ്ങണം. അത് കാരണം ഇപ്പോൾ ഒന്നും ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. അങ്ങനെ ദേ ചേട്ടൻ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരും. അത് കാരണം കൊണ്ട് നമ്മൾ ആ ഒരു സൗണ്ടേ ഇടാൻ പറ്റില്ല. കാരണം TV അപ്പുറത്തുനിന്ന് മോൻ ഫോൺ കളിക്കുന്ന സൗണ്ട് എല്ലാം കൂടിയായ കാരണം കൊണ്ട് നമുക്ക് റെക്കോർഡ് തന്നെ ചെയ്യേണ്ട ആവശ്യം വരികയാണ് കേട്ടോ. അങ്ങനെ ഇതേപ്പോൾ നമ്മൾ ഹോളിലാണ് ഏറ്റവും പണി വരുന്നത്. എന്നാലും ഞാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ വേഗം അടിച്ചെടുക്കുന്നുണ്ട്. സെറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ അടിയിലൊക്കെ നിറയെ പൊടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളതൊന്നും അങ്ങനെ ഡീപ്പ് ക്ലീനായിട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന നിങ്ങളൊരു സ്വഭാവമായിരിക്കും കാലും കൊണ്ട് തട്ടുന്നത്. അല്ലെങ്കിൽ എനിക്ക് കാലും കൊണ്ട് തട്ടുന്ന പരിപാടിയുണ്ട്. കാരണം കുനിയാൻ വയ്യാതെ ഈ വയസ്സായില്ലേ, അതിൻ്റെ കുഴപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാലും കൊണ്ട് പൊക്കിയെടുക്കണ ഒരു സ്വഭാവമുണ്ട്. നമ്മൾ റൂമിലത്തെ കട്ടിലിൻ്റെ അടിയിലൊക്കെ നമ്മൾ തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കട്ടിലിൻ്റെ അടിയിൽ നിന്നൊക്കെ നിറയെ പൊടി. നമ്മൾ എത്ര തന്നെ പൊടി തട്ടി എന്നൊക്കെ പറഞ്ഞാലും ഈ പൊടി എവിടുന്നാണ് വരുന്നതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ നിറയെ വണ്ടികൾ പോണതുകൊണ്ട് തന്നെ നിറയെ പൊടിയാവാറുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു കാറ്റുകാലമൊക്കെ അല്ലേ, നല്ല പൊടി ഉണ്ടാവുമല്ലോ. എത്ര വൃത്തിയാക്കിയാലും വൃത്തിയായി ഇങ്ങനെ എത്ര നമ്മൾ വൃത്തിയാക്കിയാലും അങ്ങ് വൃത്തിയാവില്ല എന്ന് പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അതിപ്പോൾ എല്ലാ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഉള്ളിലേക്ക് കുറച്ച് മാറി വീടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്ര പൊടി ഉണ്ടാവുമോ എനിക്കറിയില്ല കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണെങ്കിൽ ഇത്ര പൊടിയൊന്നും ഉണ്ടാവില്ല. എന്തായാലും നല്ല പൊടിയുണ്ട്, കുഴപ്പമില്ല. എന്താ പറയുക, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക തന്നെ അല്ലേ. എന്തൊക്കെയല്ലേ ഞാൻ പറയണത്. അപ്പോൾ എന്താ പറയുക, പണിത് പണിത് എൻ്റെ കിളിയൊക്കെ പോയി തോന്നുന്നുണ്ട്, അതാണ്. പിന്നെ നമ്മൾ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ ഇട്ടപ്പോൾ ഉണ്ട് നിറയെ പൊടി. ഇനിയിപ്പോൾ അതുമല്ല കേട്ടോ, നമ്മൾ ശരിക്കും ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ ഇതിനൊക്കെ പൊടി ഉണ്ടാവേ. അങ്ങനെ ഞാൻ എന്താ വെച്ചാൽ ചെയ്യാന്ന് വെച്ചാൽ പെട്ടെന്ന് തിരക്കിട്ടിട്ടല്ലേ ഉടനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വൃത്തിയായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്താ വെച്ചാൽ ചെയ്യുക, പകുതിയാണ് എനിക്ക് പകുതി നമ്മൾ പരിപാടി ചെയ്തുള്ളൂ കേട്ടോ. വേഗം അവിടം വരെ എനിക്ക് തുടയ്ക്കാൻ പറ്റിയുള്ളൂ. നമ്മൾ ആ ഹോള്, ഡൈനിങ് ഹോള് വരെ ഞാൻ തുടച്ചു. കിച്ചൺ അവിടെ കിടക്കട്ടെ, വന്നിട്ട് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമ്മൾ 5:30 6 മണിയാകുമ്പോഴേക്കും എത്തുമല്ലോ.
സിനിമയ്ക്ക് പോയിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ ഇട്ടു. ഇതുപോലൊരബദ്ധം എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഒന്നില്ലെങ്കിൽ ഞാനത് ചെയ്യാതിരിക്കും, അവിടെ ഇടും. ഇതിപ്പോൾ 2:30-ക്ക് പോകാമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഒരിക്കലും ചെയ്യില്ലായിരുന്നു. പക്ഷേ ഇവർ എന്നോട് സമയവും പറഞ്ഞില്ല, ഒന്നുമില്ല. മോളുണ്ട് ആ ഇറങ്ങി വരികയാണ് 2 മണിയാകുമ്പോൾ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് 2:30-ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ സത്യം പറഞ്ഞാൽ അച്ഛനും മകൾക്കും പറ്റിയൊരു മിസ്റ്റേക്കായിരുന്നു കേട്ടോ അത്. പിന്നെ പോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ വേഗം റെഡിയാവാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വീഡിയോയിൽ എടുക്കുന്നില്ല, കാരണം എനിക്കാകെ ടെൻഷനായി, അതാണ് ഉണ്ടായത്. അങ്ങനെ ഇതേ നമ്മൾ ഇറങ്ങേണ്ട സമയമായതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഉണ്ടല്ലോ എന്താ പറയുക, നമ്മുടെ കിച്ചൺ വരെയുള്ളക്ക് തുടച്ച് വൃത്തിയാക്കിയിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് തുടയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വേഗം കുളിച്ച് വേഗം അങ്ങോട്ട് റെഡിയായി ചടപടാന്ന് അങ്ങോട്ട് ഇറങ്ങി കേട്ടോ. 2 മിനിറ്റേ വേണ്ടുള്ളൂ നമ്മളുടെ വീട്ടിൽ നിന്ന് തിയേറ്ററിലേക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ 2 മിനിറ്റ് കൊണ്ട് എത്തി. ഇപ്പോൾ ദേ നമ്മൾ സിനിമ കാണാൻ കയറാണ് കേട്ടോ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ് നമ്മൾ കണ്ടത്. ഓഫീസർ ഓൺ ഡ്യൂട്ടി തന്നെയല്ലേ? അതേ തോന്നുന്നു, അത് തന്നെയാണ് കേട്ടോ നമ്മൾ കണ്ടത്. നല്ല സിനിമയായിരുന്നു. അത് എന്തായാലും ഇന്നത്തെ തലമുറ കണ്ടിരിക്കേണ്ട സിനിമയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.